Hello, welcome back. ഇന്നേ കുറച്ചധികം back to school supplies ഉണ്ടാക്കാം. എല്ലാം നല്ല cute cute items ആണ് കേട്ടോ. അപ്പോൾ let's start. Back to school സപ്ലൈസിൽ മെയിനായിട്ടുള്ള സംഭവമാണ് നെയിം സ്ലിപ്പ്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ നെയിം സ്ലിപ്പ് ഉണ്ടാക്കാൻ ഭയങ്കര ഈസി ആണല്ലോ. ഇതുണ്ടാക്കാനായിട്ട് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പുള്ള പേപ്പർ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഞാനിതാ ഇവിടെ കുറച്ചധികം പേപ്പേഴ്സ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ പേപ്പേഴ്സിൻ്റെ ഒക്കെ എഡ്ജസ് കുറച്ച് കേർവായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലെയാണ് കേട്ടോ കട്ട് ചെയ്യേണ്ടത്. ഇങ്ങനെ കട്ട് ചെയ്താൽ നമ്മുടെ നെയിം സ്ലിപ്പ് കാണാൻ കുറച്ചുകൂടി രസമുണ്ടാവും. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണ്ടേ, എല്ലാ എഡ്ജസും സെയിം സൈസിലാവണേ. അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നെയിം സ്ലിപ്പിൻ്റെ ബോർഡേഴ്സ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ നെയിം സ്ലിപ്പിൽ ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ ലൈൻസ് ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ബോർഡേഴ്സ് തന്നെ ചെയ്യണമെന്നില്ല, വേറെയും കുറേ ബോർഡേഴ്സ് ഉണ്ട്, വേണമെങ്കിൽ അതൊക്കെ ചെയ്യാട്ടോ. ഇനി അടുത്ത നെയിം സ്ലിപ്പിൽ ഞാൻ ഇതുപോലെ പർപ്പിൾ വെച്ചാണ് ബോർഡർ ചെയ്തിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് നെയിം സ്ലിപ്പിൽ ഈ ഒരു ഡിസൈനിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അത് പിങ്ക് വെച്ചാണ് ഞാൻ ചെയ്തത്. ഇതിൽ ഞാൻ കൂടുതലും യൂസ് ചെയ്തത് ഡോംസിന്റെ പാസ്റ്റൽ ബ്രഷ് പെൻസ് ആണ് കേട്ടോ. ഇതില്ലെങ്കിൽ അക്രീലിക് പെയിന്റും യൂസ് ചെയ്യാം. ഇതുപോലെ എല്ലാ നെയിം സ്ലിപ്പിലും ഡിഫറെൻറ്റ് ഡിസൈൻസ് വെച്ച് ബോർഡർ വരച്ചു കൊടുക്കുക. അങ്ങനെ അതും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെയിം സ്ലിപ്പിന്റെ സൈഡിൽ പിക്ചേഴ്സ് ഉണ്ടാവുമല്ലോ, അതിന് ഞാൻ സ്റ്റിക്കേഴ്സ് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പിക്ചേഴ്സ് വരച്ചു കൊടുക്കുക.
അങ്ങനെ ആ പരിപാടിയും കഴിഞ്ഞു. ഇനി നമ്മുടെ നെയിം സ്ലിപ്പിൽ മെയിനായിട്ട് വേണ്ട ഒരു സംഭവമാണ് നെയിമും സബ്ജക്റ്റും ഒക്കെ. അപ്പോൾ അതും കൂടി ഒന്ന് എഴുതി കൊടുക്കുക. അങ്ങനെ ഇതൊക്കെയാണ് നമ്മൾ ചെയ്ത നെയിം സ്ലിപ്സ്. ഇതിൽ നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യാം. എനിക്ക് എന്തായാലും ആ പിങ്കാണ് കുറച്ചുകൂടി ഇഷ്ടമായത്. നെക്സ്റ്റ് നമ്മൾ ഉണ്ടാക്കുന്ന പെൻ ഹോൾഡർ ആണ്. നമ്മുടെ കമൻസിൽ കുറേ ആയി ഒരാൾ ചോദിക്കുന്നു പെൻ ഹോൾഡർ ചെയ്യുമെന്ന്. അപ്പോൾ അത് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പെൻ ഹോൾഡറിനായിട്ട് ഞാൻ ഇതുപോലത്തെ റോളാണ് എടുത്തത്. ഇതില്ലെങ്കിൽ ബോട്ടിൽ വെച്ചും ചെയ്യാം. ഇനി ആ റോളിനെ ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു ഹലോ കിറ്റി തീമിലാണ് ചെയ്യാൻ വിചാരിച്ചത്. അതിനാവശ്യമുള്ള കുറച്ച് സാധനങ്ങളും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ നമ്മുടെ റോളിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് ഞാൻ താഴെ ഒരു കാർഡ്ബോർഡ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് പേപ്പർ സോപ്പാണ്. അതിനുവേണ്ടി ഞാൻ സോപ്പ് ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ സോപ്പിൻ്റെ ചെറിയ പീസ് ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഞാൻ സോപ്പിൻ്റെ പീസൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു സ്പോഞ്ച് വെച്ച് പേപ്പറിലൊക്കെ ആക്കി കൊടുക്കുക. സ്പോഞ്ച് ഇല്ലെങ്കിൽ പെയിൻറ്റ് ബ്രഷൊക്കെ വെച്ച് ചെയ്യാം. ബട്ട് സ്പോഞ്ച് ആയാലും നമ്മുടെ പണി വേഗം കഴിയും. പേപ്പറിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞ് ഇത് ഡ്രൈ ആക്കാൻ വെച്ച് കൊടുക്കുക. അങ്ങനെ ഞാൻ ഡ്രൈ ആക്കി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്യണമെന്നില്ല, ഞാൻ വെറുതെ ഒരു ഒറിജിനാലിറ്റിക്ക് വേണ്ടി ഇതുപോലെ കട്ട് ചെയ്തെന്നേ ഉള്ളൂ. ഇത് കാണാൻ ചെറുതായിട്ടൊരു സോപ്പിന്റെ ലുക്കൊക്കെ ഇല്ലേ? ഇനി ഇതിന് നമുക്കൊരു കവർ ചെയ്യാം. കവർ ചെയ്യാനായിട്ട് വീഡിയോയിൽ കാണിച്ച പോലെ പേപ്പർ ഒന്ന് മടക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് അതിൻ്റെ എഡ്ജസ് ഒക്കെ കേവായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഞാൻ കേവായിട്ടൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പോർഷനും വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് പേപ്പറിൻ്റെ സൈഡ്സൊക്കെ ഇതുപോലെ ഗം ചെയ്ത് കൊടുക്കുക.
ഇനി നമ്മുടെ പേപ്പർ സോപ്പ് അതിലേക്ക് വെച്ച് കൊടുക്കുക. പേപ്പർ സോപ്പ് ആണെന്ന് അറിയിക്കാൻ വേണ്ടി ഞാൻ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ക്യൂട്ടാക്കാൻ വേണ്ടി കുറച്ച് സ്റ്റിക്കേഴ്സും കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാം. ഇതുപോലൊക്കെയാണ് ഞാൻ ക്യൂട്ടാക്കി കൊടുത്തത്. അങ്ങനെ അതും സെറ്റ്. അടുത്തത് നമ്മൾ ക്യൂട്ട് പെൻസിലാണ് ചെയ്യുന്നത്. ഇത് ചെയ്യാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്തത് വാഷി ടാപ്പാണ്. വാഷി ടാപ്പ് ഈ പെൻസിലിന്റെ മുകളിലൊന്ന് റോൾ ചെയ്ത് കൊടുക്കുക. ഇനി വാഷി ടാപ്പ് ഇല്ലെങ്കിൽ പെയിന്റ് ചെയ്ത് കൊടുത്താലും മതി. അങ്ങനെ ഞാൻ ഇതുപോലൊക്കെയാണ് ചെയ്തെടുത്തത്. ഇനി പെൻസിൽ ടോപ്പ് ചെയ്യാൻ വേണ്ടി പെൻസിലിന്റെ സൈസിലൊരു പേപ്പർ ഇതുപോലെ റോൾ ചെയ്ത് കൊടുക്കുക. ഇനി അതിലൊരു സ്റ്റിക്കറും കൂടി ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്ത ക്യൂട്ട് പെൻസിൽ. ഇനി അടുത്തത് മെമ്മോ പാഡാണ്. ഇതിന്റെ യൂസ് ഞാൻ പറയണമെന്നില്ലല്ലോ, ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ ഇത്. അസൈൻമെന്റും ഹോംവർക്സും ഒക്കെ ഉണ്ടെങ്കിൽ ഇതിൽ എഴുതി വെക്കുക, എന്നാൽ നമുക്ക് മറന്നും പോവില്ല. ഞാനിവിടെ ഒരു ക്ലൗഡ് മെമ്മോ പാഡാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ക്ലൗഡ് മെമ്മോ പാഡ് ഉണ്ടാക്കാനായിട്ട് ക്ലൗഡിന്റെ ഷേപ്പിൽ പേപ്പർ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ കുറച്ചധികം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ക്ലൗഡിന്റെ ബോർഡറായിട്ട് ഞാൻ ബ്ലൂ വെച്ച് ചെയ്യുന്നുണ്ട്. ഇതുപോലാണ് കേട്ടോ ഞാൻ ചെയ്ത് കൊടുത്തത്. ഇനി എല്ലാം ഇതുപോലെ ചെയ്തെടുക്കുക. ഇനി അതിൻ്റെ മുകളിൽ പിൻ ചെയ്ത് ഗം ചെയ്ത് കൊടുക്കുക. ഇനി അത് ഡ്രൈ ആവാൻ വേണ്ടി മാറ്റി വെക്കുക. ഇനി ഒരു പേപ്പർ എടുത്ത് നമ്മൾ ചെയ്ത് വെച്ച ക്ലൗഡ് അതിൽ കൊട്ടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് ഞാൻ ടോപ്പിലും മെമ്മോന്നും കൂടെ എഴുതി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതും കഴിഞ്ഞു. നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് ടു do list ആണ്. ഇതും ഏകദേശം മെമ്മോ പാഡിൻ്റെ അതേ യൂസ് തന്നെയാണ്. ഇത് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് പേപ്പേഴ്സ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ടോപ്പിൽ ഗം ചെയ്ത് ഡ്രൈ ആക്കാൻ വെക്കുക. ഇനി അതിൻ്റെ കവർ ചെയ്യാൻ വേണ്ടി ഞാൻ ഇതുപോലെ പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പേപ്പർ ഡ്രൈ ആയി കഴിഞ്ഞാൽ അതിൽ കൊട്ടിച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ കവർ ഞാനൊരു യെല്ലോ തീമിലാണ് ചെയ്തത്. നിങ്ങൾക്ക് വേറെ തീമിലും ചെയ്യാം. അങ്ങനെ ടു do ലിസ്റ്റിന് ഞാൻ ഇതുപോലൊക്കെയാണ് ക്യൂട്ടാക്കി കൊടുത്തത്. എനിക്കെന്തായാലും ഇഷ്ടമായി. അങ്ങനെ അതും കഴിഞ്ഞു.
നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് ക്യൂട്ടായിട്ടുള്ള ഒരു പെൻസിൽ പൗച്ചാണ്. ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെയ്യുന്നു നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മളിവിടെ ഒരു നോർമൽ പേപ്പർ വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ പേപ്പറിൽ ഇതുപോലെ ക്ലിയർ ടാപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. ഇത് വേറൊന്നിനല്ല, നമ്മുടെ പൗച്ച് ഒന്ന് വാട്ടർ പ്രൂഫ് ആവാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാൻ ഇതുപോലെ ഫുള്ളായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ വരുന്ന ടാപ്പ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ പേപ്പർ വീഡിയോയിൽ കാണിച്ച പോലെയൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഞാൻ ഇതുപോലൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പോർഷനിൽ ഡബിൾ സൈഡ് ടാപ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇതെന്തിനാന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. പിന്നെ ക്യൂട്ടാക്കാൻ വേണ്ടി ഞാൻ കുറച്ചധികം സ്റ്റിക്കേഴ്സ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതുപോലൊക്കെയാണ് ഞാൻ സ്റ്റിക്കേഴ്സ് ഒട്ടിച്ചു കൊടുത്തത്. അങ്ങനെ അതും ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആയിട്ട് ഒരു ക്യൂട്ട് നോട്ട്ബുക്കാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഇതുപോലെ കുറച്ച് പേജസ് എടുക്കുക. പിന്നെ ഈ പേജസ് എവിടുന്നാന്ന് ഞാൻ പറയണമെന്നില്ലല്ലോ, നമ്മുടെ പ്രീവിയസ് ഇയറത്തെ ഫില്ലാവാത്ത നോട്ട്ബുക്കൊക്കെ ഉണ്ടാവുമല്ലോ, അതിലത്തെ ബാക്കി വന്ന പേജസ് ആണിത്. ഇത് പറയാനുള്ള കാരണം നമ്മുടെ A4 sheet തന്നെ വേണമെന്നില്ല, നോർമൽ പേജസ് ആയാലും മതി. അപ്പോൾ നമ്മുടെ പേപ്പേഴ്സിന്റെ സെന്ററിൽ ഇതുപോലെ പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നോട്ട്ബുക്കിന്റെ കവർ ചെയ്യാൻ വേണ്ടി കുറച്ച് തിക്നെസ് ഉള്ള പേപ്പർ എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എക്സ്ട്രാ വരുന്ന പേപ്പർ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമുക്ക് ബുക്കിന്റെ കവർ ഒന്ന് ക്യൂട്ടാക്കി കൊടുക്കാം. ഇവിടെ ഞാൻ കുറച്ച് ഗ്രിഡ് ലൈൻസ് ആണ് വരച്ചെടുത്തത്. എന്നിട്ട് കുറച്ച് സ്ട്രോബെറീസ് വരച്ചൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലൊക്കെയാണ് ഞാൻ ക്യൂട്ടാക്കി കൊടുത്തത്. അപ്പോൾ നമ്മുടെ video ഇത്രയേ ഉള്ളൂ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. Okay, bye.